ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ മോളുടെ അരങ്ങേറ്റ വി അരങ്ങേറ്റ പ്രോഗ്രാമിൻ്റെ ഇൻവിറ്റേഷൻ കാർഡൊക്കെ കാണിച്ച വീഡിയോയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടി. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ അതിലൊരു നൂറ് പേര് കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നൂറ് പേരൊക്കെ വരെ, അല്ലെങ്കിൽ പോട്ടെ ഒരു അൻപത് പേരൊക്കെ വരെ കാണുന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, എനിക്കങ്ങനെ അമിതമായിട്ടുള്ള അങ്ങ് ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കാണണമെന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നൂറ് പേര് കണ്ടു, പക്ഷെ നൂറ് കൂടുതലൊക്കെ വ്യൂസ് ഉണ്ട് അതിന് കേട്ടോ, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വിഷയമായിട്ടാണ് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, പല പല ഹെൽപ്പുകളുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം അത് വെച്ചാണ് ഇന്നത്തെ വിഷയം വന്നത്. ഓട്ടോമാറ്റിക്കലി വന്നാണ് കേട്ടോ. ഞാൻ ഇന്ന് ഈ വിഷയം ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ഇനി അധികം വൈകണ്ട, ഇതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്കുണ്ട്, കമൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുവാണെങ്കിൽ കൂടുതൽ സന്തോഷം, ചാനലിനൊരു സപ്പോർട്ട് കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ വിഷയം എന്താണെന്ന് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മുടെ ഈ റോഡിലൊക്കെ ഇറങ്ങുമ്പോഴാണ് കൂടുതൽ മനുഷ്യരുമായിട്ടുള്ള സഹകരണം കാണാൻ പറ്റുന്നത് കേട്ടോ. എല്ലാം ഒരു സഹകരണത്തിൻ്റെ പുറത്താണ് വണ്ടി പോകുന്നതും അങ്ങനെയൊക്കെ അല്ലേ. ഇപ്പൊ ഒരു നമ്മളൊരു ഹോൺ അടിച്ചാൽ നമുക്ക് വണ്ടിക്ക് സൈഡ് തരുന്നത്, അത് ആ മുന്നിൽ പോകുന്ന ഡ്രൈവർ നമുക്കൊരു സൈഡ് തരുമ്പം അയാൾ ആ വണ്ടി കയറി പോകട്ടെ എന്നുള്ള ഒരു ഹെൽപ്പല്ലേ. അങ്ങനെ ഒരു ഹെൽപ്പിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എനിക്കിന്നൊരു വലിയ പറ്റു പറ്റി. പലരും അത് കണ്ടിട്ട് അത് പറഞ്ഞില്ല. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിക്കുന്ന ആളാണ്. സൈഡിലോട്ടുള്ള ആളെയും ഒന്നും നോക്കാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. എങ്കിലും ചില ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരാൾ ഒരു ലേഡീസ് ആണെങ്കിൽ മിക്കപ്പോഴും ഷോൾ ഇടുന്ന ആൾക്കാർ, ഇപ്പോൾ ആണെങ്കിൽ മിക്കവരും ടോപ്പിൻ്റെ കൂടെ ഷോൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ചില ചില ടോപ്പിൻ്റെ കൂടെ ഞാനും ഷോൾ ഉപയോഗിക്കുന്നുണ്ട്. ആ അപ്പം ഷോള് അല്ലെങ്കിൽ സാരിയുടെ തുമ്പ്, സാരി ഉടുക്കുന്നവരാണെങ്കിൽ സാരിയുടെ തുമ്പൊക്കെ ഇങ്ങനെ അഴിഞ്ഞു കിടക്കുമല്ലോ. അഴിഞ്ഞു കിടക്കുമ്പം ഈ ടയറിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ പറന്നു വരും. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ ഒന്നി പലതവണ ഹോൺ അടിച്ചിട്ട് ഞാൻ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഞാൻ വെറുതെ അത് വണ്ടി ഓടിച്ച് അങ്ങനെ പോകാറില്ല. പിന്നെ വേറൊരു മിസ്റ്റേക്ക് ഓരോരുത്തർക്കും പറ്റുന്നത്, ബാഗുണ്ടല്ലോ, ബാഗ് നമ്മുടെ ഈ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിൽ വെക്കും, അല്ലെങ്കിൽ ഒന്നീ സൈഡിലത്തെ ആ ഹാൻഡിലെ തൂക്കിയിടും. അപ്പൊ ബാഗിൻ്റെ അടിയിലത്തെ നമ്മൾ ഈ കൂട്ടുകയും കുറച്ച് ഇടുന്ന വള്ളിയുണ്ടല്ലോ, അത് മിക്കവാറും ടയറിൻ്റെ അവിടെ ഇങ്ങനെ ഞാൻ കിടക്കും. എനിക്കും അത് പറ്റിയിട്ടുണ്ട് പിള്ളേരുടെ ബാഗും കൊണ്ട് പോകുമ്പം. അപ്പം എന്നെയും ഓരോരുത്തർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഹോൺ അടിച്ചിട്ട് ആ ബാഗിൻ്റെ വള്ളി വള്ളി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഓർമ്മിച്ചിട്ടുണ്ട്. ഞാനും അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭാഗം ഒരു ഒരു മിസ്റ്റേക്ക് വരുന്നെന്ന് പറഞ്ഞാൽ, പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ കൊച്ചു പിള്ളേരെയും കൊണ്ട് പുറകെ വെച്ചുകൊണ്ട് പോകും. പുറകെ വെക്കുമ്പം പിള്ളേരപ്പം പിടിക്കാതൊക്കെ ഇരിക്കും കേട്ടോ. അതൊന്നും ചിലർ ശ്രദ്ധിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം ഞാൻ ചെയ്തു ചെയ്തു എന്നല്ല പറയുന്നത്, നിങ്ങളാണെങ്കിലും കണ്ടാൽ അത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഹോൺ അടിച്ച് ഒരു പത്ത് തവണ ഹോൺ അടിക്കുമ്പോൾ അവരെന്തായാലും ശ്രദ്ധിക്കും. എന്തെങ്കിലും ഒരു ക്ലൂ അവർക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്യണം. പിന്നെന്താണ് പറയുന്നത്, പിന്നെ ചിലരുടെ ബാഗൊക്കെ ആണെങ്കിൽ ഈ സൈഡിലത്തെ ഹാൻഡിലെ തൂക്കിയിട്ടിട്ട് ഈ തറയെ മുട്ടി കിടന്നിട്ട് കീറി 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 ഇങ്ങനെ തറയെ മുട്ടി കിടക്കുന്ന അവർക്കറിയത്തില്ല, അവർ ഹാൻഡിലെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുമല്ലേ, കീറി കീറി അതിലെ സാധനങ്ങൾ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതും നമുക്ക് ഹെൽപ്പ് ചെയ്യാം അല്ലേ. ഇതൊക്കെ നമ്മൾ അത് കണ്ടാൽ പറഞ്ഞിരിക്കണം, നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞത് അത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് ചിലവില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്തു കൊടുക്കാം അല്ലേ. അപ്പൊ ചിലരൊക്കെ കണ്ടാലിത് അനങ്ങത്തില്ല, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ചെയ്യും കേട്ടോ. എനിക്കിന്ന് വലിയൊരു പറ്റുപറ്റി, അത് ഞാൻ ഇനിയും പറയാം. ഞാൻ പെട്രോൾ അടിച്ചു, ഗൂഗിൾ പേ ആയിരുന്നു. അപ്പം ഗൂഗിൾ പേ ചെയ്തു, ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി ഇങ്ങി പോന്നു. മോനെ വിളിക്കാൻ സ്കൂളിൽ പോവായിരുന്നു കേട്ടോ. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി എത്ര കിലോമീറ്റർ ആകും, എനിക്കൊന്നും ഒരു ഒന്നൊന്നര കിലോമീറ്റർ അല്ലേ അതിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ. അത്രയും ഞാൻ വണ്ടി ഓടിച്ചു പോയി. പലരും ഞാൻ പോകുന്നത് കണ്ടു. എൻ്റെ പുറകെ വണ്ടികൾ എത്ര വന്നു. ഞാൻ അന്ന് അധികം സ്പീഡിലൊന്നും അല്ല പോയത്, ഇന്ന് പതുക്കെയൊക്കെയാണ് പോയത്. എല്ലാം പോയി. ഇനി ആരെങ്കിലും കണ്ടിട്ടാണോ കാണാത്തതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ സ്കൂളിൻ്റെ അവിടെ ചെന്നിറങ്ങിയപ്പം ഭയങ്കരമായിട്ട് പെട്രോൾ മണക്കും കേട്ടോ. അപ്പം ഞാൻ ഓർക്കുക, ഇതെന്താ പെട്രോൾ മണക്കുന്നത്, അങ്ങനെയൊന്നും പെട്രോൾ മണന്നൊന്നും ഞാൻ വണ്ടി നിർത്തുമ്പോൾ ഇനി ലീക്കാണോ. പണ്ട് ഞാൻ സർവീസ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ചെറിയ രീതിയിലേ ഒരു ലീക്ക്, ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഓർക്കും, ഇതുപോലെ കാണാൻ പെട്രോൾ ലീക്കായി പോവാണോ, അങ്ങനെ ഞാൻ പെട്ടെന്ന് ചിന്തിക്കുന്നത്. ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിലും അടിയിലും ഒക്കെ ഞാൻ നോക്കി. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര പെട്രോളിൻ്റെ മണം. വണ്ടി നിർത്തിയപ്പോഴാണ്, ഓടിച്ചോണ്ട് പോയപ്പോഴൊന്നും എനിക്ക് പെട്രോളിൻ്റെ മണമൊന്നും അടിച്ചതേയില്ല. അപ്പം ഞാനിങ്ങനെ എല്ലാം നോക്കുക. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ ഗൂഗിൾ പേയും ചെയ്ത് വണ്ടിയും സ്റ്റാർട്ടാക്കി പോകുന്നതല്ലേ, പെട്രോൾ ടാങ്കിൻ്റെ എന്താണ് മൂടി അടയ്ക്കാനെ കൊണ്ട് മറന്നുപോയി. അതാണ് സംഭവിച്ചത് കേട്ടോ. എനിക്ക് പറയാനുള്ളത്, പെട്രോൾ അടിക്കുന്ന ആ പമ്പിൽ നിൽക്കുന്നവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ പെട്രോൾ അടിക്കുമ്പോൾ അതുകൂടെ ഒന്ന് അടച്ചു കൊടുത്താൽ വലിയൊരു ഉപകാരം. അങ്ങനെ നിയമം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫേസ്ബുക്കിലൊരു കമൻറ്റ് കണ്ടായിരുന്നു അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന്. ഇവിടല്ല, പുറത്തോട്ടൊക്കെ നിയമമുണ്ട്. പെട്രോൾ അടിച്ചിട്ട് അതിൻ്റെ ആ ടാങ്കിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ഞാൻ എന്നും ചെയ്യുന്ന കേട്ടോ. ഇപ്പൊ പെട്രോൾ പമ്പിൽ ചിലപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ അടച്ചു തരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേന് അവരത് അടയ്ക്കും. അപ്പം ഇത് ഞാൻ വണ്ടി ഞാൻ അവിടെ നിന്ന് ഫോൺ വെച്ചു, എൻ്റെ വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ ഉറ പോലുണ്ട്, അതിനകത്ത് ഫോൺ വെച്ചു, വണ്ടി സ്റ്റാർട്ടാക്കി. ആ പുള്ളി അതിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിയും കണ്ടില്ല, ഞാനും കണ്ടില്ല. എൻ്റെ അശ്രദ്ധയെന്ന് പറയാം. അപ്പം ഞാൻ എപ്പോഴും അടയ്ക്കുന്നതാണ്, എപ്പോഴും ഞാൻ ആ കാര്യം ശ്രദ്ധിക്കണം. എനിക്ക് ഇതുവരെ, ഞാൻ എത്രയോ വർഷമായി വണ്ടി ഓടിക്കാൻ തുടങ്ങി, ഞാൻ ഇതുവരെ അങ്ങനെ അശ്രദ്ധമായിട്ടിരുന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ചേട്ടനെ ഒന്ന് രണ്ട് തവണ ഇതുപോലെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ പെട്രോൾ പമ്പിൽ തന്നെ പെട്രോൾ അടിക്കുമ്പോഴായിരിക്കും മിക്കവാറും. അങ്ങനെ ഒരു കാര്യം ഇന്ന് പറ്റി. എന്നിട്ട് ഇതാരും കണ്ടിട്ട് പറഞ്ഞു തരും. എനിക്കങ്ങ് ഭയങ്കര വിഷമമായി പോയി. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക്, ഈ പറഞ്ഞ പോലെ പെട്രോളിൻ്റെ ടാങ്ക് തുറന്ന് കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ തുറന്ന് കിടക്കുന്നു, ശ്രദ്ധിക്കുക എന്നൊക്കെ നമ്മൾ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വലിയ ചിലവില്ലാതെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് ഒക്കെ അറിയാൻ പറ്റാ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.